ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പറയാനുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തെ തന്നെ നടുക്കിയിട്ടുള്ള ഒരു ഡിസാസ്റ്റർ ആയിട്ടുള്ള wayanad-ന്റെ വലിയൊരു ഇഷ്യൂ. ഇപ്പം ഞാനെന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ ഒരു സെക്കൻഡ് ഹോം തന്നെയാണ് wayanad എന്ന് പറയുന്നത്. അല്ലെങ്കിൽ wayanad എനിക്ക് എത്രത്തോളം ക്ലോസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്നുള്ളതും നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും wayanad-ലേക്ക് ചെയ്യാവുന്ന ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് ഫിനാൻഷ്യലി പറ്റുന്നവരങ്ങനെ, പ്രോഡക്ട്സ് ആയിട്ട് പറ്റുന്നവരങ്ങനെ, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു കൈ ചെയ്യുന്നത് മറ്റേ കൈ അറിയാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ എല്ലാ സഹായങ്ങളും നമ്മളും ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യുക, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതിനാണ് ആദ്യം പറയാനുള്ളത്. അതേപോലെ തന്നെ wayanad-ലെ വലിയൊരു ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കാരണം ഒരുപാട് പേര് നമുക്ക് അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അന്ന് നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അന്ന് നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ആളുകളൊന്നും ഇന്നില്ല. നമ്മൾ ഒരു ആവശ്യമില്ലാതെ അവരെ ഒരു ദിവസം പരിചയപ്പെട്ടു, ഇന്നൊരു ദിവസം കൊണ്ട് ഇല്ല എന്ന് നമ്മൾ കേൾക്കുന്നത്. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. നമുക്ക് അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ വീടുകൾ ഒലിച്ചു പോയി, അല്ലെങ്കിൽ ആളുകൾ ഇല്ല, അവരുടെ കൂടപ്പിറപ്പുകളില്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്നവരില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ ശരിക്കും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങളുടെ ജീപ്പിൻ്റെ ഡ്രൈവറായിരുന്ന ചേട്ടൻ അവരുടെ ഫാമിലി ഫുള്ള് ഈ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയി എന്ന് പറഞ്ഞു. അതൊക്കെ ഭയങ്കര, നമുക്ക് ഞാൻ പറയില്ല, നമ്മളന്ന് ആളെ പരിചയപ്പെടേണ്ട ഒരാളും കൂടെ അല്ല, പക്ഷെ അങ്ങനെ ഒരാളെ നമ്മൾ പരിചയപ്പെട്ടു. പക്ഷെ ആളുടെ ആ ഒരു മരണം നമ്മൾ കേൾക്കുന്നു, അതൊക്കെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആണ്, നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും. എന്താ പറയുക, നമുക്കും ഒരു ഉറപ്പുമില്ലല്ലേ നമ്മൾ നാളെ ഉറങ്ങി എഴുന്നേൽക്കും എന്നുള്ളത്. നല്ല പ്രതീക്ഷയോടെ നമ്മൾ രാത്രി പ്രാർത്ഥിച്ച് കിടന്ന് ഉറങ്ങുന്നു, പിറ്റേ ദിവസം കണ്ണ് തുറക്കാൻ നമ്മളില്ല. ഇനി നമ്മൾ കണ്ണ് തുറന്നാൽ തന്നെ ചിലപ്പോൾ നമ്മുടെ കൂടെ കിടന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, അപ്പുറത്തെ റൂമിലുണ്ടായിരുന്ന ആളുകൾ, അവരൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അതങ്ങനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അവരുടെ മെൻ്റൽ സ്റ്റേറ്റും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അതിൻ്റെ പുറകെ ആയിരിക്കും ക്യാമറയും കൊണ്ട് വരുന്നത്. ഒരുപാട് വീഡിയോസ് നമ്മളും കാണുന്നുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഉള്ളിൽ തട്ടും. പിന്നെ കുറേ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊക്കെ ന്യൂസ് മാത്രമാണ്, നമ്മൾ കടന്നു പോയാൽ മാത്രമേ നമുക്കത് അത്രയും ഫീൽ ചെയ്യുള്ളൂ. ഇതിപ്പോൾ ന്യൂസിൽ കാണുന്നുണ്ട്, അതിൻ്റെ ഫീലിങ്സ് എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പം നമുക്ക് അറിയുന്ന ആളുകളോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം കൂടുതൽ അറിയുള്ളൂ. ഇവിടെ ഇരുന്നത് പറയാനും കാണാനും ഭയങ്കര രസമായിരിക്കും. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അയ്യോ പാവം, ആ ഒരു സിമ്പതി അല്ലെങ്കിൽ ആ ഒരു എമ്പതി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് അറിയുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മൾ താമസിച്ച ഒരു ഏരിയ, അല്ലെങ്കിൽ നമ്മൾ പോയിട്ടുള്ള ഒരു ഏരിയ, നമ്മളായിട്ട് നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരാൾ, അതൊക്കെ അറിയുമ്പോൾ നമുക്കത് ഭയങ്കര ഫീലിംഗ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും പറയുന്ന പോലെ തന്നെ നാം അനുഭവിക്കാത്ത കാര്യങ്ങളെല്ലാം നമുക്കൊരു കെട്ടുകഥ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ന്യൂസിലെ ക്ലിക്ക് ബൈറ്റ് മാത്രമാണ്. പക്ഷെ അതങ്ങനെയല്ല, നമുക്ക് അത്രയും നമ്മൾ തന്നെ ഒന്ന് ആ സ്ഥാനത്തൊന്നും ആലോചിച്ച് നോക്കിയാൽ മതി. രാത്രി നമ്മൾ കിടന്നുറങ്ങുകയാണ്, പിറ്റേ ദിവസം ആരുമില്ല, ഒന്നുമില്ല, ഫുൾ സീറോ എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത് വലിയൊരു സംഭവമാണ്. അതേപോലെ തന്നെ ഈ പഴയ വസ്ത്രങ്ങൾ കൊടുത്തിട്ട് എന്തോ ഒരു റിപ്പോർട്ടർ ചാനലാണെന്നല്ല, ഏതൊരു ചാനലിൽ ഇങ്ങനെ വന്നിരുന്നു കുറേയൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇടയിൽ കമൻസ് പറയുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ പോരെ എന്നുള്ള രീതിയിലും ചില കമൻസ് ഉണ്ട്, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കമൻസ് ഉണ്ട്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ തുണിക്കടകളുണ്ട് wayanad ജില്ലയിലല്ല, ബാക്കി എല്ലാ ജില്ലകളിലും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒരു 100 രൂപ വെച്ച് എടുത്താൽ പോലും ഒരു 10th gang, ഒരു +2 ഗ്യാങ്, അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ കരയോഗങ്ങൾ, അത് ഇത് ഒരുപാട് യൂത്ത് വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ കൂടെ ചെറിയ ചെറിയ എമൗണ്ട് കളക്ട് ചെയ്താൽ തന്നെ വലിയൊരു എമൗണ്ട് ആവും. നമുക്ക് തന്നെ വാങ്ങിക്കൊണ്ട് കൊടുക്കുക. ഈ നൈറ്റിക്കൊന്നും അത്ര വലിയ വിലയില്ലടോ, അപ്പോൾ നമുക്ക് കൊണ്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ലുങ്കി, അത്രയും ബേസിക് സാധനങ്ങളെ വേണ്ടൂ. പക്ഷെ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ ഇവരൊന്നും ഒന്നും ഇല്ലാത്തവരല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഉണ്ടായിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം ഇല്ലാണ്ടായവരാ. അപ്പം നമ്മൾ അങ്ങനെ അവർക്ക് കൂടുതൽ സിമ്പതിയൊക്കെ കൂടുതൽ നമ്മൾ എമ്പത്തറ്റിക് ആയിട്ട് തന്നെ ശരിക്കും ബിഹേവ് ചെയ്യണം. നമ്മളാണ് ആ ഒരു സ്ഥാനത്തെങ്കിൽ എന്ന് നമ്മൾ ഉറപ്പായിട്ടും ചിന്തിച്ചിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാമെന്ന് എനിക്ക് തോന്നി. അത് പഴയത് അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കൊടുക്കുന്നത് തെറ്റുണ്ട് എന്നല്ല, ഇപ്പോൾ കറൻ്റ്ലി അവർക്ക് എന്ത് കിട്ടിയാലും അവർക്കിപ്പോൾ യൂസ്ഫുൾ ആണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ആ ഒരു ഫ്ലോ അങ്ങോട്ട് തീരില്ല. ഇനി അവർക്ക് കാലങ്ങളോളം പെട്ടെന്നൊന്നും ഈ അവർ കിടന്ന സ്ഥലം പോലും ഇല്ല. അപ്പം അതൊക്കെ ഇനി കണ്ടുപിടിച്ച് ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി വരാൻ ഒരുപാട് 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 സമയമെടുക്കും. ഒരു സാധാരണക്കാരനൊരു വീട് വെക്കണമെങ്കിൽ തന്നെ എത്ര സമയമെടുക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒന്നുമില്ലാതായ ആളുകൾക്ക് ഇതെല്ലാം ബിൽഡ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പം ഇപ്പോൾ മാത്രമല്ല, ഈ ഒരു ഹെൽപ്പും കാര്യങ്ങളും നമ്മൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഈ ഒരു ചൂടിൽ നമ്മൾ കുറേ പേര് കുറച്ചൊക്കെ ചെയ്തിട്ട് പോവും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ അങ്ങനെ കുറേ കണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഫ്ലഡിൻ്റെ സമയത്ത് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിലും ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ആ വെള്ളം കെട്ടി നിന്നിട്ടുള്ള സമയത്തും അങ്ങനെ ഒരുപാട് ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാണ്, ആ ഒരു സമയത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്യാനും സേഫ് ആക്കാനും എല്ലാത്തിനും ആളുകളുണ്ടാവും. ഇത് കഴിഞ്ഞ് ഇവരൊക്കെ ഫ്ലഡിൻ്റെ സമയത്ത് വീടെങ്കിലും ഉള്ള ആളുകൾ കുറച്ചെങ്കിലും ഉണ്ട്. ഇത് അങ്ങനെയല്ല, എന്നാലും അന്ന് വീടില്ലാത്ത ആൾക്കാരും തിരിച്ചു പോയി കഴിഞ്ഞിട്ട് അവർക്ക് ചെറിയൊരു കടുകുമണിയുടെ അവിടെ തൊട്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അന്നും നമുക്ക് ഇതേപോലെ തന്നെ ഹെൽപ്പ് വേണം, കൈകോർത്തേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു ചൂട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വിടരുത്. അടുത്ത ന്യൂസ് വരുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകരുത്. ഉറപ്പായിട്ടും സഹായം വേണ്ട സമയത്തൊക്കെ നമ്മളെ കൊണ്ടാവുന്നത് ഈ പറഞ്ഞ പോലെ ഒരു 50 രൂപയായാലും അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. wayanadിന് വേണ്ടി പ്രേ ചെയ്യുക. എനിക്ക് അന്ന് ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായ ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് രാവിലെ തന്നെ ഒരു ഫോൺ വരികയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് ഫോൺ കോൾ എന്ന് പറയുന്നത് നമ്മളെ അത്രയും മൈന്യൂട്ടായിട്ട് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ wayanad ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ നമ്മളെ പറ്റി പെട്ടെന്ന് ചിന്തിച്ചിട്ടാണ് ഇവരൊക്കെ വിളിക്കുന്നത്. അപ്പോഴാണ് എത്രത്തോളം പേര് നമ്മളെ ആ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് മനസ്സിലാക്കുന്നുണ്ട്, അത് എത്രത്തോളം പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനത്തെ പ്രത്യേക സാഹചര്യങ്ങളിലാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേരോട് എനിക്ക് thanks പറയാനുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് സേഫ് അല്ലേ, അപ്പം ഞാൻ തൃശ്ശൂരാണെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് എങ്ങനെ സേഫ് അല്ലേ, ഹസ്ബൻഡ് ഫാമിലി എങ്ങനെ സേഫ് അല്ലേ. ഓഫ് കോഴ്സ് എനിക്കറിയാം നിങ്ങൾ ചെറിയ ചെറിയ എൻ്റെ വീഡിയോസിലൂടെയും ബിറ്റ്സിലൂടെ മാത്രമേ എൻ്റെ ഫാമിലിനെയും അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെയും ഒക്കെ കണ്ടിട്ടുള്ളൂ. എന്നിട്ടും ഇത്രയും കൺസേൺ ആയിട്ട് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ ചോദിച്ചതിനോട് എനിക്ക് എല്ലാവരോടും പേഴ്സണലി ഭയങ്കര സന്തോഷമുണ്ട്, താങ്ക്ഫുൾ ആൻഡ് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഒരു വീഡിയോയുടെ അടിയിൽ കമൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, 5 ഇയേഴ്സ് ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബറാണ്, അപ്പോൾ wayanad-ലാണെന്ന് അറിയാം, സേഫ് അല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കത് ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം ഒരാളുടെ പേര് പറഞ്ഞിട്ട് വേറെ ആളുടെ മിസ്സായി കഴിഞ്ഞാൽ അത് അതിലും വലിയ വിഷമമാവും. അപ്പോൾ എന്തായാലും അന്വേഷിച്ച എല്ലാവർക്കും thank you so much. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കും വീഡിയോ ഇട്ടേ പറ്റുള്ളൂ, മുന്നോട്ട് പോയേ പറ്റുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഒരു പാഷൻ. ഞാൻ വർഷങ്ങളായിട്ടൊരു 7 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്ന ഒരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നാളെ മുതൽ റെഗുലർ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. കുറച്ച് നാൾ ബ്രേക്ക് എടുത്തേക്കായിരുന്നു ഞാൻ. പിന്നെ അതേപോലെ തന്നെ ജോലിക്ക് പോകുന്നവർ അതിൻ്റേതായ രീതിയിൽ ജോലികൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്യുന്നതിൻ്റെ അടിയിൽ ഫുള്ള് കമൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൽ നോർമൽ വീഡിയോസ് അല്ലാതെ പെയ്ഡ് കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണ് സംഭവം എന്ന് വെച്ചാൽ അവർക്ക് ഡെഡ് ലൈൻ ഉണ്ടാവും, ഇന്ന ദിവസം ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് കൊടുക്കണം എന്നുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ കുറേയൊക്കെ പേയ്മെൻറ്റ് വാങ്ങി ചെയ്യുന്നവരായിരിക്കാം, അല്ലാത്തവരും ഉണ്ടാവാം. അപ്പോൾ പേയ്മെൻറ്റ് വാങ്ങി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കൊളാബറേഷനിൽ സൈൻ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് ചെയ്തേ പറ്റുള്ളൂ. അത് അവരുടെ ജോലിയാണ്. എല്ലാ ജോലിക്കാരും ഇപ്പോൾ wayanad-ലുള്ളവരല്ലാതെ ബാക്കി എല്ലാ ജില്ലകളിലുള്ളവരും ഈ വെള്ളത്തിൻ്റെയും ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവരൊക്കെ ജോലിക്ക് പോകുന്നുണ്ട്. എന്ത് കുഞ്ഞു കുഞ്ഞു ജോലികളാണെങ്കിലും അവരവരുടേതായ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂട്യൂബ് കരിയറായിട്ടും പ്രൊഫഷനായിട്ടും എടുത്തിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും വീഡിയോസ് ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെയാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇട്ടേ പറ്റുള്ളൂ. പിന്നെ ഈ സ്ക്രോൾ ചെയ്ത് ഇരുന്ന് കമൻറ്റ് ഇടാൻ ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവർ ഇതിനെപ്പറ്റി അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അവരും അല്ലെങ്കിൽ ന്യൂസ് കാണാനോ അല്ലെങ്കിൽ അവരെ സഹായിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഈ വീഡിയോസ് കാണാനിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് സ്ക്രോൾ ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ അവരവരുടെ ജോലിയെങ്കിലും ചെയ്യുന്നു, ഇതൊന്നും അല്ലാണ്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വീഡിയോസ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം എന്നെ പറ്റി അന്വേഷിച്ച എല്ലാവരോടും thank you so much. അപ്പോൾ നമ്മളിനിയും വീഡിയോസായിട്ട് മുന്നോട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്കിനി വീഡിയോസായിട്ട് പിന്നെയും കാണാം.